ആ, അവർ രാവിലെ എടുത്ത് വന്ന് പോയി.
ഇത് കല്ലെടുത്തിട്ട് കുഴിയിലിടുന്ന നാട്ടുകാർ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിന്ന് രാവിലത്തെ യാത്രയിൽ കണ്ട ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ണൂർ ജില്ലയിലെ താവം പാലം. ഒത്തിരി കാലമായി പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു. നാട്ടുകാരാണോ അല്ലെ കുഴിയിൽ വീണ ആൾക്കാരാണോ എന്നറിയില്ല. ഏതായാലും കല്ലിട്ട് അടക്കുന്ന ഒരു കാഴ്ച കൂടി ഭംഗിയായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇതിലും കഷ്ടമാണ് തൊട്ടടുത്ത പാപ്പിനിശ്ശേരി പാലത്തിന്റെ കാര്യം.
ഈ വിഷയം രണ്ട് MLA-മാർ ശ്രീ സുമേഷും ശ്രീ വിജിനും ശ്രദ്ധപ്പെടുത്തിയ ഉടൻ തന്നെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അടിയന്തരമായി ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ, ഒരു സംയുക്തമായ ഒരു പരിശോധന നടത്താൻ MLA-മാരുടെ സാന്നിധ്യത്തിൽ ഈ 20-ാം തീയതി തന്നെ ഉത്തരവാദിത്തപ്പെട്ട KSTPയുടെ PD, ഡിസൈൻ്റെ ഹെഡായിട്ടുള്ളവർ എല്ലാവരും ചേർന്ന് നടത്തും. ആവശ്യമായ തീരുമാനം എടുത്ത് ഗതാഗത യോഗ്യമാക്കും. മറ്റ് തെറ്റായ ചില പ്രവണതകളുണ്ട്, അതിനെതിരെ കണിശമായ നിലപാട് സ്വീകരിക്കും. ഇത് 2013-ലാണ് ഇതിന് ഭരണാനുമതി കിട്ടിയത്. 2018-ലാണ് ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. RDS എന്ന് പറയുന്ന കമ്പനിയുടെ പേരിൽ നേരത്തെ തന്നെ പല വിവാദങ്ങളും ഉണ്ടായതാണ്. ഒരു വിട്ടുവീഴ്ചയില്ലാതെ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകും. നാട്ടിലെ ജനങ്ങൾക്ക് യാത്ര ഉറപ്പുവരുത്താൻ രണ്ട് MLA-മാരും നിർദ്ദേശിച്ചതുപോലെ എല്ലാ ഇടപെടലും പൊതുമരാമത്ത് വകുപ്പ് നടത്തും.